നല്ല ക്വാളിറ്റിയുള്ള ഇതിലേക്കുള്ള സപ്ലൈ നമുക്ക് കട്ടായിട്ടുണ്ട്. രണ്ട് ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം പവർ കട്ട് സമയത്തൊക്കെ ഇരുട്ടിലൊക്കെ നമുക്ക് ഇതിന് വില വന്നൊരു
pH ലെവലൊക്കെ അളക്കാൻ പറ്റുന്ന വന്നിട്ടുള്ള 53 രൂപ വില വന്നിട്ടുണ്ട് ഈ ഒരു സാധനത്തിന്. സിലിക്കോൺ മെറ്റീരിയൽ ഇവിടെ ഇതുപോലെ ഫ്ലെയിം വരും, ചൂട് പിടിക്കാനൊക്കെ ഉപകാരപ്പെടും.
ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന
ഇതിൽ ടെമ്പറേച്ചർ കാണിക്കും. ഇപ്പൊ 44 ഡിഗ്രിയാണ് കാര്യമായിട്ട്. ഇവിടെ ഒരു ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഈ സൈഡിലെല്ലാം നല്ല പോലെ കാറ്റ് വരുന്നുണ്ട്.
കാണിക്കുന്നത് അതേപോലെ കൊടുക്കും.
ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കുറച്ചധികം വെറൈറ്റി പ്രോഡക്റ്റുകൾ രണ്ട് സൈറ്റിൽ നിന്നായിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അത് നമ്മൾ അൺബോക്സ് ചെയ്യാനും അത് പരിചയപ്പെടുത്തുവാനും പോവുകയാണ് ഈ വീഡിയോയിലൂടെ. നമുക്ക് ഒരുപാട് ഉപകാരപ്പെട്ടേക്കാവുന്ന കുറേ അധികം വെറൈറ്റി സാധനങ്ങൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ഇത് അൺബോക്സ് ചെയ്ത് കാണാം. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിംഗ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിൽ പോയി കഴിഞ്ഞാൽ ഓഫറിൽ പ്രോഡക്റ്റുകൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. അപ്പോ അധികമൊന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ രണ്ട് സൈറ്റിൽ നിന്നുള്ള പാഴ്സലുകളാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ക്യൂട്ടസ് കമ്പോണന്റ്സ് എന്ന് പറഞ്ഞ സൈറ്റിൽ നിന്ന് വാങ്ങിയ കുറച്ച് ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റുകൾ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം diodap നിന്ന് മേടിച്ച പ്രോഡക്റ്റുകൾ ഓപ്പൺ ചെയ്യാം. ആദ്യം നമുക്ക് ക്യൂട്ടസ് കമ്പോണന്റ്സ് എന്ന് പറഞ്ഞ സൈറ്റിൽ നിന്ന് വാങ്ങിയ പ്രോഡക്റ്റുകളാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പാഴ്സലിൽ എന്തൊക്കെ വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഞാൻ ഇതിന്റെ ഏകദേശ വില ഇതിന്റെ ഒപ്പം പറയുന്നുണ്ട്. പക്ഷേ ഞാനത് ഷിപ്പിംഗ് ചാർജും കൂടെ പ്ലസ് ചെയ്തിട്ടാണ് പറയുന്നത്. എനിക്ക് മൊത്തം ഈ ഇത്രയും പ്രോഡക്റ്റ്, അതായത് 1 2 3 4 5 6 7 8 9 10 10 പ്രോഡക്റ്റിന് എല്ലാം കൂടെ ഷിപ്പിംഗ് ചാർജ് വന്നേക്കുന്നത് 150 രൂപയാണ്. ആദ്യം നമ്മൾ രണ്ട് ഗ്ലൗസ് ആണ് മേടിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഗ്ലൗസ് ഒക്കെ ചീത്തയായി ഏകദേശം. അപ്പോൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഗ്ലൗസ് ആണ്. കാരണം ഇലക്ട്രിക്കൽ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബെസ്റ്റ് സാധനമാണ്. ഗ്ലൗസിന് വില വന്നിട്ടുള്ളത് 94 രൂപയാണ്. അടുത്തതായിട്ട് നമ്മൾ മേടിച്ചേക്കുന്ന ഒരു തെർമോസാറ്റ് ആണ്. ഇത് മൈക്രോ കമ്പ്യൂട്ടർ തെർമോസാറ്റ് സ്വിച്ച് എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഡിജിറ്റൽ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ടെമ്പറേച്ചറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രൊജക്ടിന്റെ ആവശ്യമായിട്ട് യൂസ് ചെയ്യാൻ കഴിയും. അതായത് മുട്ട വിരിയിക്കുന്ന മെഷീനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇത് നിർബന്ധമാണ്. അതിലെ ടെമ്പറേച്ചറൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന്റെ വില വന്നിട്ടുള്ളത് നമുക്ക് 178 രൂപയാണ് ഈ യൂണിറ്റിന് വില വന്നിട്ടുള്ളത്. ഇതിനൊരു ടെമ്പറേച്ചർ സെൻസർ ഉണ്ട്, അതേപോലെ ഒരു ഡിസ്പ്ലേ വന്നിട്ടുണ്ട്, രണ്ട് സ്വിച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇൻപുട്ടും ഒരു ഔട്ട്പുട്ടുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് 230 വോൾട്ട് ഇൻപുട്ട് കൊടുക്കാവുന്നതും 230 ഔട്ട്പുട്ട് എടുക്കാവുന്നതുമാണ്. നമ്മൾ ഇതിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ടെമ്പറേച്ചർ ആകുമ്പോഴത്തേക്കും അതിലേക്കുള്ള സപ്ലൈ ഓഫ് ആവുന്ന രീതിയിലാണ് ഇതിന്റെ പ്രവർത്തന രീതി. ജസ്റ്റ് നമുക്ക് ഇതൊന്ന് AC-യിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ വേറെ മേടിച്ചേക്കുന്ന AC ലൈനിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വോൾട്ടേജ് ഒക്കെ കാണാൻ കഴിയുന്ന ഒരു ഡിസ്പ്ലേ ആണ്. അപ്പൊ നമുക്ക് ഈ രണ്ട് സാധനം ആദ്യം ഒന്ന് ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് കാണിക്കാം. നമ്മളിപ്പോ ഇതിലേക്ക് AC കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഔട്ടിലായിട്ട് നമ്മൾ നേരത്തെ മേടിച്ച വോൾട്ട് മീറ്റർ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ 228 വോൾട്ട് നമുക്ക് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിലിപ്പോ സെറ്റ് ചെയ്തേക്കുന്നത് 26 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പൊ നമുക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കിത് കുറയ്ക്കും കൂട്ടും ഒക്കെ നമുക്ക് ചെയ്യാം. ഇതുപോലെ നമുക്ക് ടെമ്പറേച്ചർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇരിക്കുന്ന 19-ലാണ്. നമുക്കൊരു ടെമ്പറേച്ചറിലേക്ക് നമുക്ക് ഇടാം. ഇത് കട്ടായി 26-ല്. ഇപ്പൊ ഇവിടുത്തെ ടെമ്പറേച്ചർ ഏകദേശം 26 ആണ്. ഇതിലേക്കുള്ള സപ്ലൈ നമുക്ക് കട്ടായിട്ടുണ്ട്. നമുക്കിത് ഇനിയിപ്പോ ഇതിന്റെ തെർമോസ്റ്റാറ്റിന്റെ സെൻസർ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്ത് നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഹീറ്റ് ചെയ്തതാണ്. ഇത് ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിള്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുട്ട വിരിയിപ്പിക്കുന്ന യന്ത്രമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് useful ആണ്. അടുത്തതായിട്ട് നമ്മൾ മേടിച്ചേക്കുന്നത് DC display ആണ്. 3 പീസ് ഞാൻ വ്യത്യസ്ത തരത്തിലുള്ള മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ഡിസ്പ്ലേക്ക് വില വന്നിട്ടുള്ളത് 90 രൂപയാണ്. ഇതിന് ഈ ഒരു ഡിസ്പ്ലേക്ക് 80ഉം ഇതിന് 75 രൂപയുമാണ് വില വന്നത്. നമ്മളിപ്പോ 3 ഡിസ്പ്ലേയിലും 2 ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടിലും ഇതേപോലെ ഇതിൽ 7.94 വോൾട്ട് കാണിക്കുന്നുണ്ട്. ചെറിയ വേരിയേഷൻ ഉണ്ട്. ഇതിൽ 7.94 വോൾട്ട് കാണിക്കുന്നുണ്ട്. ഇത് രണ്ടും സെയിം ആണ്. പക്ഷേ ഇതിൽ വന്നിട്ട് 7.90 ആണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് 3 ഡിസ്പ്ലേ വരുന്നത്. നമുക്ക് അടുത്ത് നോക്കാം. അടുത്തത് നമ്മൾ ഒരു 4 ഈ ക്രൊക്കോഡിൽ ക്ലിപ്പുകളാണ് മേടിച്ചിട്ടുള്ളത്. നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. ഈ നാലെണ്ണത്തിന് നമുക്ക് വില വന്നിട്ടുള്ളത് 48 രൂപയാണ് നാലെണ്ണത്തിന് വില വന്നിട്ടുള്ളത്. അതുപോലെ SMD LED മേടിച്ചിട്ടുള്ളത്. ഇത് കുറച്ചധികം LED ഉണ്ട്. നമുക്ക് LED ലൈറ്റുകളിലൊക്കെ LED പോയി കഴിഞ്ഞാൽ ആ LED ഇളക്കി മാറ്റിയിട്ട് ഇതിൽ ഒന്ന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് റെഡിയാക്കി എടുക്കാം. ഇതിന്റെ വില വന്നിട്ടുള്ളത് 43 രൂപയാണ് ഈ ഒരു സ്ട്രിപ്പിന് വില വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ മേടിച്ചിരിക്കുന്ന ഒരു USB light ആണ്. ഒരു ചെറിയ ചിപ്പാണ്. ഇതിന് വില വന്നിട്ടുള്ളത് 35 രൂപയാണ്. ഇത് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. നമുക്കിതൊന്ന് പവർ ബാങ്കിൽ കുത്തി നോക്കാം. ഇതാണ് സംഭവം. അത്യാവശ്യം പവർ കട്ട് സമയത്തൊക്കെ ഇരുട്ടിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. കാറിലൊക്കെ ഉപയോഗിക്കാം. കാറിലെ USB-യിലൊക്കെ കൊടുത്തായി ഇതേപോലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ്. പിന്നെ നമ്മൾ മേടിച്ചിരിക്കുന്ന സാധനത്തിന്റെ പേരാണ്, നമുക്ക് മണ്ണിന്റെ മോയ്സ്ചർ കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ പറ്റുന്ന ഒരു ഡിവൈസ് ആണ്. ഇത് മണ്ണിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് pH ലെവലൊക്കെ അളക്കാൻ പറ്റുന്ന ഒരു ഡിവൈസ് ആണ്. ഇതിന് വില വന്നിട്ടുള്ളത് 310 രൂപ വില വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് കൂടുതലായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത പാഴ്സൽ പൊട്ടിച്ചു നോക്കാം. നമ്മൾ അടുത്ത പാഴ്സൽ പൊട്ടിക്കാൻ പോവാണ്. ഇത് diodap ആണ്. നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്തിട്ട് എന്തൊക്കെയാ സാധനങ്ങളുള്ളതെന്നൊന്ന് ജസ്റ്റ് നോക്കാം. ആദ്യം തന്നെ ഒരു 4 USB കേബിളുകൾ ഞാൻ ഇതിൽ മേടിച്ചിട്ടുണ്ട്. ഇത് നാലെണ്ണത്തിനും കൂടെ നമുക്ക് 236 രൂപ വില വന്നിട്ടുണ്ട്, ഷിപ്പിംഗ് ചാർജ് അടക്കം. ഇത് ജസ്റ്റ് നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. അത്യാവശ്യം 1 മീറ്റർ നീളമുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഫോണിന്റെ ഒക്കെ ഒപ്പം വരുന്ന ഡാറ്റ കേബിൾ പോലെ യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിനാണ് ഈ വില വന്നിട്ടുള്ളത്. 6 ആംബിയർ എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം നാരങ്ങ പിഴിയാനൊക്കെ വേണ്ടിയിട്ട് സ്ക്യൂസർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിന് വില വന്നിട്ടുള്ളത് 79 രൂപയാണ് കേട്ടോ. ഇത് ഞാൻ മാറ്റി വെക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ഇത് നമ്മുടെ ബാത്റൂമിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, നമുക്ക് സോപ്പൊക്കെ തേക്കാനും ഒക്കെ പറ്റുന്ന ഒരു ബ്രഷ് പോലത്തെ സാധനമാണ്. സിലിക്കോൺ ആണ്, നല്ല സ്മൂത്ത് സംഭവമാണ്. ഇതിന് വില വന്നിട്ടുള്ള 53 രൂപ വില വന്നിട്ടുണ്ട് ഈ ഒരു സാധനത്തിന്. അടുത്തതും ഇതേപോലെ തന്നെ നമുക്ക് ബാത്റൂമിലേക്കൊക്കെ ആവശ്യത്തിന് തന്നെയാണ്. ഇത് നമ്മുടെ നിലത്ത് ഇതേപോലെ പിടിച്ചിരിക്കുന്ന ഒരു സാധനമാണ്. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലുരയ്ക്കാനും പരിപാടിക്കൊക്കെ പറ്റുന്ന ഒരു സിലിക്കോൺ മെറ്റീരിയൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ വില വന്നിട്ടുള്ളത് 64 രൂപ മാത്രം കേട്ടോ. അടുത്തത് നമ്മുടെ കിച്ചൺ സിങ്കിന്റെ ഒക്കെ അടുത്ത് നമുക്ക് സോപ്പ് വെക്കാനും അതേപോലെ നമ്മുടെ ബാത്റൂമിലൊക്കെ സോപ്പ് വെക്കാനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മുടെ സിങ്കിലൊക്കെ സ്റ്റക്ക് ചെയ്തിരിക്കാവുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന് വില വന്നിട്ടുള്ള 44 രൂപയാണ്. ഇതിൽ സോപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ആയാൽ ഇതിലെ വെള്ളമൊക്കെ ഒഴിവായിക്കോളും. അങ്ങനെ ഒരു പ്രോഡക്റ്റ് ആണിത്. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. അടുത്ത നമ്മൾ മേടിച്ചേക്കുന്ന ഒരു ഇലക്ട്രിക് ലൈറ്റർ ആണ്. നമ്മുടെ ഗ്യാസ് സ്റ്റൗ കത്തിക്കാനൊക്കെ ഉപയോഗിക്കാം. ഈ സാധനത്തിന്റെ വില വന്നിട്ടുള്ളത് 121 രൂപയാണ്. ഇത് ഗ്യാസ് സ്റ്റൗ കത്തിക്കാൻ മാത്രമല്ല, നമ്മുടെ തീപ്പെട്ടി പോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കും ഈ സംഭവം. ഒരു USB cable കൊടുത്തിട്ടുണ്ട്. C type കേബിളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ഇവിടെ ഒരു സ്വിച്ച് വന്നിട്ടുണ്ട്. ബാറ്ററീന്റെ ലെവൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു LED സംവിധാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ഓൺ ആക്കിയിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ ഫ്ലെയിം വരും. ഇവിടെ ഈ ഒരു ഭാഗമൊക്കെ ഇതിന്റെ ഫ്ലെക്സിബിൾ ആണ്. ഒരു മെഴുതിരി ജസ്റ്റ് കത്തിച്ച് നോക്കാം. മെഴുതിരിയൊക്കെ ഇതേപോലെ കത്തിക്കാൻ കഴിയും. അതുപോലെ ജസ്റ്റ് നമുക്കൊരു ചന്ദനത്തിരി കത്തിച്ച് നോക്കാം. ഒരു തീപ്പെട്ടി എന്ന പോലെ തന്നെ നമുക്ക് അഗർബത്തി കാര്യങ്ങളൊക്കെ കത്തിക്കാനൊക്കെ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കും. ഇതും നല്ലൊരു പ്രോഡക്റ്റ് ആണ് 121 രൂപയ്ക്ക്. ഓക്കെ, നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിയതല്ല, ഇത്രയും പ്രോഡക്റ്റ് വാങ്ങിയപ്പോൾ അതിൻ്റെ ഒപ്പം ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഈ ക്യാപ്പ് ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ചൂട് പിടിക്കാനൊക്കെ ഉപകാരപ്പെടും. ഇതിന് 24 രൂപയാണ് diodap ഇന്റെ സൈറ്റിൽ വില വരുന്നത് കേട്ടോ. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം കേട്ടോ. അടുത്തത് നമ്മൾ വാങ്ങിയിരിക്കുന്ന ഒരു ചെറിയ സ്മാർട്ട് വാട്ടർ ബോട്ടിലാണ്. ഇതിന് വില വന്നിട്ടുള്ളത് 159 രൂപ വില വന്നിട്ടുള്ളൂ. ഇത് പക്ഷേ ഭയങ്കര വെർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നിങ്ങൾക്കൊക്കെ ഇത് പുറമേന്ന് മേടിച്ചിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആയിട്ട് ഷെയർ ചെയ്യുക. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് ഇതൊരു ടച്ച് ഡിസ്പ്ലേ ആണ്. നമുക്ക് ഇതിലെ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് ജസ്റ്റ് ഇതിലൊരു ഹോട്ട് വാട്ടർ എന്തെങ്കിലും ഒഴിച്ചു നോക്കാം. ടെമ്പറേച്ചർ ഒക്കെ കാണിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളത്. ട്രാവലിംഗ് ടൈമിലൊക്കെ നമുക്ക് ജ്യൂസോ കോഫിയോ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കൊണ്ടുപോകാനൊക്കെ ഉപകാരപ്പെടും. ഇതിൽ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഇത് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ ടെമ്പറേച്ചർ കാണിക്കും. ഇപ്പം 44 ഡിഗ്രിയാണ് കാണിക്കുന്നത്. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് നമ്മൾ മേടിച്ചിരിക്കുന്നത് നമ്മുടെ കാറിലേക്ക് വേണ്ടിയിട്ടൊരു കാർ ചാർജറാണ്. ഇതിന് 153 രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കം നമുക്ക് വില വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. 4 2 6 ഔട്ട്പുട്ട് പോർട്ടുകളുണ്ട്. 3.1 ആംബിയർ, 3.1 ആംബിയർ, അതേപോലെ സൂപ്പർ ചാർജിങ്. ഇതും സൂപ്പർ ചാർജിങ് തന്നെയാണെന്ന് തോന്നുന്നു. ജസ്റ്റ് നമുക്ക് വണ്ടിയിലൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാം. ഇതിന് കാര്യമായിട്ട് ഇവിടെ ഒരു ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് നെക്ക് കൂളറാണ് മേടിച്ചത്. ഔട്ട്ഡോറിലൊക്കെ പണിയെടുക്കുന്നവർക്കും അതേപോലെ സിവിൽ എഞ്ചിനീയേഴ്സിന് അത്യാവശ്യം ചൂടത്തും വെയിലത്തൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഇതിന് വില വന്നിട്ടുള്ളത് 424 രൂപ രണ്ടെണ്ണത്തിന് കൂടെ വന്നിട്ടുള്ളത്. 24 രൂപയാണ് നമുക്ക് ഓരോ പ്രോഡക്റ്റിനും ഷിപ്പിംഗ് ചാർജ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് സംഭവം വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ ഒരു സി ടൈപ്പ് ചെറിയൊരു ചാർജിങ് കേബിൾ വന്നിട്ടുണ്ട്. ഇവിടെ ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. ഇത് ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നമുക്കൊരു ചെറിയ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. 5 സ്പീഡ് വരെ നമുക്ക് അതേപോലെ ഈ സൈഡിലെല്ലാം നല്ല പോലെ കാറ്റ് വരുന്നുണ്ട്. അതേപോലെ സെയിം പ്രോഡക്റ്റ് തന്നെയാണ്, കളർ മാത്രം ചേഞ്ചിങ് മാത്രമേ ഇതിലുള്ളൂ. ഇത് ഇതുപോലെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ 2 ഫാനുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ കഴുത്തിൽ ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ടാണ് ഇത് യൂസ് ചെയ്യുക. നല്ലൊരു കാറ്റ് വരുന്നുണ്ട്, നല്ലൊരു തണുപ്പ് മുഖത്തേക്കും ഈ സൈഡിലേക്കും ഇത് വെക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഇതിന് അത്യാവശ്യം നമുക്ക് സ്പീഡ് വന്നിട്ട് ഇപ്പൊ ഒന്നിലാണ് ഇട്ടേക്കുന്നത്, 5 സ്പീഡിൽ വരെ ഉണ്ട്. 5 സ്പീഡിലേക്ക് ഇടുമ്പോൾ അത്യാവശ്യം നല്ലൊരു കാറ്റുണ്ട്. നല്ലൊരു കാറ്റ് നമുക്ക് 2 സൈഡിലും കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ? എനിക്ക് ഏറ്റവും വെറുത്തായി തോന്നിയ 2 സാധനമാണ് ഇത്. ഒന്ന് ഫ്ലാസ്ക്, ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ നമുക്ക് ട്രാവലിംഗ് ടൈമിലൊക്കെ കൊണ്ടു നടക്കാനൊക്കെ ഉപകാരപ്പെടും. അതുപോലെ ഔട്ട്ഡോറിൽ പണിയെടുക്കുന്നവർക്ക് ആണെങ്കിൽ ഈ ഫാന് നല്ല ഉപകാരപ്പെടും. നല്ല ഒരു കൂളിംഗ് കിട്ടുന്നുണ്ട്. നമുക്ക് ഈ നട്ടാ കിളുക്കാത്ത ആ വെയിലത്തേക്ക് നിൽക്കുന്ന സമയത്ത് ഇതേപോലത്തെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഡ്രസ്സിന്റെ ഉള്ളിലേക്കൊക്കെ ഒരു ചെറിയ കാറ്റ് കിട്ടിയാൽ തന്നെ നല്ല ആശ്വാസമായിരിക്കും. നിങ്ങൾക്ക് ഇപ്പൊ പരിചയപ്പെട്ട പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമന്റ് ആയിട്ട് എന്തായാലും എഴുതണം. ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതേപോലെ നമ്മുടെ ഷോപ്പിംഗ് ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊടുത്തേക്കാം. പോയി ജോയിൻ ചെയ്തേക്കുന്നേ. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫറിൽ പ്രോഡക്റ്റുകൾ വാങ്ങാൻ സാധിക്കും. ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.